ഇതിനകത്തു നിന്നുള്ള വെള്ളമാണ് ഇന്നും അവരുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന നല്ല നല്ല അടിപൊളി വെള്ളമാണ്. അപ്പം ദാ ഈ കാണുന്നതാണ് ആ കിണർ. അപ്പോൾ ഈ കിണറിന്റെ അടിവശത്തേക്കാണ് കുറച്ച് മുന്നേ കാണിച്ച തുരങ്കം പോകുന്നത്. അതുപോലത്തെ മൂന്നോ നാലോ തുരങ്കങ്ങളുണ്ട് ഇവരുടെ ഈ പറമ്പിൽ മാത്രം. അപ്പോൾ ഇതാണ് ആ കിണർ. ഞാൻ ഒരുപാട് പ്രാവശ്യം അതിനകത്ത് കയറിയിട്ടുണ്ട്. ഇവിടെ കുട്ടികളൊക്കെ വിസിറ്റിന് വേണ്ടി കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഈ കിണറിന്റെ അടിവശം കഴിഞ്ഞ് കുറച്ചും കൂടി അപ്പുറത്തേക്കാണ് ഈ തുരങ്കത്തിനകത്തെ സ്റ്റോറേജ് ടാങ്ക് വരുന്നത്. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്യാനായിട്ട് കയറുമ്പോൾ നമ്മൾ ആ സൈഡിൽ കുറച്ച് മുന്നേ കണ്ട തുരങ്കത്തിലൂടെ നടന്ന് അകത്ത് വരെ കയറി കഴിഞ്ഞാൽ ഒരു സ്റ്റോറേജ് ടാങ്ക്, ആ സ്റ്റോറേജ് ടാങ്ക് കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ടേക്ക് പോയി കഴിയുമ്പോഴാണ് ഈ കിണറിന്റെ അടിവശം കാണാം. മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കിണറിന്റെ ടോപ്പ് വ്യൂ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഉറവയൊക്കെ നമ്മൾ പീരിയോഡിക്കായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെള്ളമാണ്, ചെങ്കല്ലാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഈ മലയുടെ മുകളിൽ ചെങ്കൽപ്പാറയാണ്. അപ്പോൾ അവിടെ സൺസെറ്റ് കാണാൻ വേണ്ടി പോവാണ്. രാവിലെ സൺറൈസ് കാണാനും വൈകുന്നേരം.